ഹായ്, ഞാൻ അഡ്വക്കേറ്റ് പി പി മുനീർ, മഞ്ചേരി. Indian contract ആക്ടിലെ സെക്ഷൻ 10-ഉമായി ബന്ധപ്പെട്ട് കപ്പാസിറ്റി ഓഫ് പാർട്ടീസ് എന്ന ഭാഗം സെക്ഷൻ 11, 12 തുടങ്ങിയിട്ടുള്ള ഭാഗത്താണ് മൈനറെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. മൈനറെ കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ തന്നെ മൈനർക്ക് ഏതൊക്കെ രീതിയിൽ അവകാശങ്ങൾ ഉണ്ട്, ആ അവകാശങ്ങൾ ഏതൊക്കെ രീതിയിൽ നമുക്ക് മറ്റുള്ളവരിലേക്ക് അല്ലെങ്കിൽ എഗ്രിമെൻ്റ് പ്രകാരം കൈമാറ്റം ചെയ്യാം, മൈനറുടെ വസ്തു ആർക്കെങ്കിലും കൈമാറ്റം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട വസ്തു ആരുടെ അധീനതയിലാണെങ്കിലും മൈനർക്കുള്ള അതിലുള്ള അവകാശം എന്ത് എന്നൊക്കെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മൈനർ വിഷയത്തിൽ വിശാലമായ ഒരു നിയമ ഭാഗം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ സമൂഹത്തിൽ സാധാരണയായി മൈനറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പണമിടപാട്, അതുപോലെ ആധാരം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലാണ് സാധാരണയായി സമൂഹത്തെ ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരു വസ്തു, മൈനറുടെ വസ്തു മുൻകാലങ്ങളിൽ സാധാരണയായി ചെയ്തു വന്നിരുന്നത്, ഒരു മൈനറുടെ വസ്തു അവരുടെ പിതാവോ മാതാവോ അവരെ രക്ഷിതാവായിക്കൊണ്ട് ഈ മൈനറുടെ വസ്തു രക്ഷിതാവെന്ന നിലക്ക് വിൽപ്പന നടത്തുന്നു എന്ന് പറയുകയാണ് ഉണ്ടായിരുന്നത്. ഇത് സത്യത്തിൽ കോൺട്രാക്റ്റ് ആക്ട് പ്രകാരം വോയിഡാണ്. മൈനറുടെ വിഷയത്തിൽ വോയിഡ് അബി ഇനീഷ്യോ എന്ന വേർഡാണ് കോൺട്രാക്ട് ആക്ട് തന്നെ അതിനെക്കുറിച്ച് പറയുന്നത്. പ്രാഥമികമായിട്ട് തന്നെ മൈനറുമായിട്ടുള്ള കോൺട്രാക്റ്റ് വാലിഡല്ല എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അതായത് മൈനറുമായിട്ടുള്ളൊരു കോൺട്രാക്റ്റ് വരികയാണെങ്കിൽ മേജർ ആയതിനു ശേഷം 3 വർഷം കഴിഞ്ഞ് 3 വർഷത്തിനുള്ളിൽ ഇതിലുള്ള ഒരു റാറ്റിഫിക്കേഷൻ ഡീഡ്, ഒരു സമ്മതപത്രം അല്ലെങ്കിൽ ഈ വിഷയം സമ്മതിച്ചുകൊണ്ടുള്ള ഒരു ഡീഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മാത്രമേ ഒരു മൈനറുമായിട്ടുള്ള എഗ്രിമെൻറ്റോ മൈനറുമായിട്ടുള്ള വിൽപ്പന കരാറോ അല്ലെങ്കിൽ മൈനറുമായിട്ടുള്ള ആധാരമോ മറ്റുള്ള ഏത് കാര്യങ്ങളും വാലിഡായി മാറുകയുള്ളൂ. മേൽ വിഷയത്തെക്കുറിച്ച് സുപ്രീം കോടതി ഒരു വിധിന്യായം ഈ കഴിഞ്ഞ വാരത്തിൽ പുറപ്പെടുവിക്കുകയുണ്ടായി. ജസ്റ്റിസ് പങ്കജ് മിത്തൽ, അതുപോലെ തന്നെ പ്രസന്ന വി വരാലെ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഇതിനെക്കുറിച്ച് വിവക്ഷ നടത്തിയത്. ആ വിധി പ്രകാരം, വിധിയുടെ പകർപ്പ് ലഭ്യമായിട്ടില്ല, വിധിയുടെ അന്തസത്ത 3 വർഷ കാലയളവിനുള്ളിൽ ഒരു വസ്തു ജന്മം തീരായിട്ട് രക്ഷിതാവ് എന്ന നിലക്ക് ആരെങ്കിലും വിൽപ്പന നടത്തി കഴിഞ്ഞാൽ 3 വർഷത്തിനുള്ളിൽ, മേജറായി 3 വർഷത്തിനുള്ളിൽ ഈ കുട്ടിക്ക് അത് തിരിച്ചെടുക്കാം. അവർക്ക് സമ്മതമില്ലെങ്കിൽ തിരിച്ചെടുക്കാം. അതിന് ഒരു സിവിൽ കേസോ മറ്റ് നിയമ നടപടികളോ ഒന്നും ആവശ്യമില്ല. പ്രഥമ ദൃഷ്ട്യാ ആധാരം മറ്റുള്ളവരുടെ പേരിലാണെങ്കിലും ഈ മൈനറുടെ പേരിൽ ആധാരം നിലവിലുള്ള പോലെ തന്നെയാണ്. അതിന് ഒരു കോടതി കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കി റൂളിംഗ് പുറപ്പെടുവിക്കുകയുണ്ടായി. മൈനർമാരുടെ വസ്തു വിൽപ്പന നടത്തുവാനുള്ള അല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്യുവാനുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ട്രാൻസാക്ഷനോ മറ്റോ, അത് വസ്തുവായാലും പണമായാലും മറ്റ് ഏത് രീതിയിലായാലും അതിന് രക്ഷിതാവിനെ അപ്പോയിൻമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു പ്രതിവിധി. അതിന് ഗാർഡിയൻ വാർഡ് OP file ചെയ്ത് കോടതി മുമ്പാകെ എത്തി തെളിവെടുപ്പ് നടത്തി ഈ കുട്ടിയുടെ സാഹചര്യം മറ്റും പഠിച്ചതിന് ശേഷം അതിന്മേൽ പറയുന്ന വിധി പ്രകാരം നടപ്പാക്കുന്ന രക്ഷിതാവിനാണ് ഈ മൈനറുടെ വസ്തുവകകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ നടപ്പാക്കുന്നതിനുള്ള ഏക അധികാരം. നിലവിൽ അതാണ് ഇപ്പോഴുള്ള നിയമ നടപടിക്രമം. മൈനറുടെ വസ്തു വിൽപ്പന നടത്തി കഴിഞ്ഞാൽ അതിൽ 3 വർഷ കാലയളവ് വരെ ഈ മൈനർക്ക് ഇത് അവകാശപ്പെട്ട് വരാം. 3 വർഷ കാലയളവ് കഴിഞ്ഞതിന് ശേഷം അറിഞ്ഞിട്ടില്ല, മേൽ വിഷയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞും വരാം. അപ്പം അതൊരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മൈനറുടെ ഒഴിമുറി ആധാരമോ അല്ലെങ്കിൽ സമ്മതപത്രമോ അത്യന്താപേക്ഷിതമാണ് എന്ന് പ്രത്യേകം പരാമർശിക്കുകയാണ്. എന്നാൽ ഒരു ഭാഗപത്രത്തിലോ മറ്റോ ഈ മൈനർക്ക് വേണ്ടി രക്ഷിതാവ് എന്ന നിലക്ക് രക്ഷിതാവ് ഒപ്പിട്ടു, മൈനർ മേജറായി കഴിഞ്ഞു. ഈ മൈനർ മേജറായി കഴിഞ്ഞതിന് ശേഷം ഒഴിമുറിയോ അല്ലെങ്കിൽ സമ്മതപത്രമോ അല്ലെങ്കിൽ മറ്റ് യാതൊരുവിധ റാറ്റിഫിക്കേഷൻ ഡീഡോ ഒന്നും ചെയ്തില്ല എന്നിരിക്കട്ടെ, അങ്ങനെ തന്നെയാണെങ്കിലും ഈ മൈനർക്ക് ഭാഗപത്രപ്രകാരം തിരിച്ചു വെച്ച വസ്തുവകകളിൽ നിന്നും അവർ മറ്റു ആളുകൾക്ക് വസ്തു വിൽപ്പന നടത്തുകയോ എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആയത് നിയമവ്യവസ്ഥയിൽ ഇംപ്ലൈഡ് കൺസെൻറ്റ് എന്ന വകുപ്പ് പ്രകാരം, അതായത് മൗനം സമ്മതം എന്നൊരു തിയറി, അതാണ് ഇംപ്ലൈഡ് കൺസെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എനിക്ക് തിരിച്ചു വെച്ച വസ്തു ഞാൻ വിൽക്കുന്നതിലൂടെ എൻ്റെ വസ്തു ഞാൻ സ്വീകരിച്ചു എന്നുള്ള നിയമവ്യവസ്ഥ വിവക്ഷിക്കുന്നത്. ഇതാണ് മൈനറെ കുറിച്ചുള്ള ഒരു ലഘുവിവരണം എന്നുകൊണ്ട് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഈ വിഷയം എന്നത് വളരെ വിശാലമായ ഒരു നിയമശാഖയാണ്. ഇതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ കൂടി ഈ ഒരു വീഡിയോ, ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് കരുതിക്കൊണ്ട് ഇന്നേക്ക് ഞാൻ വിട പറയുകയാണ്. ജയ് ഹിന്ദ്, നമസ്കാരം.